Good morning, good morning. ഞാൻ രാവിലെ നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. മിക്കവാറും ദിവസങ്ങളിൽ ഇപ്പം കഴിഞ്ഞ ഒരു മാസമായിട്ട് നടക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം കുറേ ഒരു മാസം മുമ്പ് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, എൻ്റെ പൊന്നി ചങ്ങാതി, നീ വിട്ട് വെച്ച് വിട്ട് വെച്ച് പൊക്കോളാൻ പറഞ്ഞു, നടന്നോളാൻ പറഞ്ഞു. അല്ലെങ്കിൽ നിൻ്റെ കൊളസ്ട്രോളും കൂടും, നിൻ്റെ ട്രൈഗ്ലിസറൈഡും കൂടും, എല്ലാം കൂടുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ഇപ്പം ഒരു മാസമായിട്ടിപ്പം നടക്കുന്നുണ്ട്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഫ്ലോറിഡ സ്റ്റേറ്റിൻ്റെ പ്രത്യേകത. ഫ്ലോറിഡ സ്റ്റേറ്റ് നമ്മുടെ കേരളം പോലെ തന്നെ അതിമനോഹരമായൊരു സ്റ്റേറ്റാണ് അമേരിക്കയിൽ. അപ്പം നമ്മുടെ കേരളത്തിൻ്റെ മാപ്പ് കണ്ടിട്ടില്ലേ? കേരളത്തിൻ്റെ മാപ്പ്, നമ്മുടെ കേരളത്തിൻ്റെ ഷേപ്പ് കണ്ടിട്ടില്ലേ? ഏറ്റവും ചുവട്ടിൽ ഒരു പാവയ്ക്ക ഷേപ്പിലല്ലേ കിടക്കുന്നത് എന്ന് പറയുന്നത് പോലെ അമേരിക്കയുടെ മാപ്പിൽ ഏറ്റവും ചുവട്ടിൽ കിടക്കുന്ന സ്ഥലമാണ് ഫ്ലോറിഡ. അപ്പം ഫ്ലോറിഡയുടെ പ്രത്യേകത കേരളം പോലെ തന്നെ മൂന്ന് വശ മൂന്ന് വശവും കടലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. നമ്മുടെ കേരളം അങ്ങനെ തന്നെയാണല്ലോ എന്ന് പറയുന്ന പോലെ ഇവിടെയും കടലിനാൽ ചുറ്റപ്പെട്ട് മൂന്ന് വശവും കിടക്കുന്നതാണ്. അമേരിക്കയിൽ ഏറ്റവും കൂടുതലും ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്റ്റേറ്റാണ് ഫ്ലോറിഡ സ്റ്റേറ്റ്. കാരണം എന്താ വെച്ചാൽ ഇഷ്ടം പോലെയാണ് ബീച്ചുകൾ കിടക്കുന്നത്, ഏറ്റവും കൂടുതൽ ബീച്ചുകളുള്ളതും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കേരളം പോലെ തന്നെ ഏറ്റവും കൂടുതലും സണ്ണ്, സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണ്. കാരണം സമ്മർ കൂടുതലാണ്. അപ്പം ആൾക്കാർ ഏറ്റവും കൂടുതലും ഈ വിൻ്റർ ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും ഈ നോർത്ത് സൈഡിൽ നിന്നൊക്കെ ഏറ്റവും കൂടുതലും ആൾക്കാരും ടൂറിസ്റ്റായിട്ട് ടൂറിസ്റ്റ് പ്ലേസായിട്ട് കണ്ടിരിക്കുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് ഫ്ലോറിഡ സ്റ്റേറ്റ്. അപ്പം ഇങ്ങനത്തെ കടൽ കഴിഞ്ഞാൽ പിന്നെ ഫ്ലോറിഡയിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇങ്ങനത്തെ ലേക്കുകളാണ്. എവിടെ നോക്കിയാലും ഇങ്ങനെ ലേക്കുകളാണ്. അപ്പം ഈ ലേക്കുകളിലെല്ലാം തന്നെ നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ ചീങ്കണ്ണിയുണ്ട്. ചീങ്കണ്ണി, ആ ചീങ്കണ്ണിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കാണ് ഒരു കൊക്ക് മീനെ പിടിക്കും. ഇഷ്ടം പോലെ മീനുണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടോ. ഇങ്ങനെ കിടന്ന് മറിയുന്ന കാണാം. അപ്പം ഒരുത്തൻ ട്യൂൺ ചെയ്ത് നിൽക്കുക ഏതോ ഒരു മീനിനെ. അപ്പം ഇഷ്ടംപോലെ ലേക്കുകളാണ്. ഈ ലേക്കുകൾക്കകത്തെല്ലാം നമ്മുടെ നാട്ടിലത്തെ ചീങ്കണ്ണിയുണ്ട്. നമ്മുടെ ഇവിടെ അലിഗേറ്റർ എന്ന് പറയും. അപ്പം ഈ സാധനം ഇഷ്ടം പോലെയാണ് എല്ലാ ലേക്കിലും. ചില സമയങ്ങളിൽ നമ്മൾ വഴിയെ പോകുമ്പോഴത്തേക്ക് ഈ ലേക്കിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ വഴിയെ പോകുമ്പോൾ ചില വണ്ടികൾ കയറി റോഡിൻ്റെ നടുക്ക് ഇത് അരഞ്ഞു കിടക്കുന്നത് കാണാം, വലിയ അലി അലിഗേറ്റർമാർ. അപ്പം അപ്പം ഞാനും ഇഷ്ടം പോലെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഈ ഈ ലേക്കുകൾ ഞാൻ നമ്മൾ സൈഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഇഷ്ടം പോലെ കയറി കിടക്കുന്നതാണ്. അത് പ്രത്യേകിച്ച് സൂര്യപ്രകാശം അടിക്കുന്ന സമയത്ത് ഇതെല്ലാം കരയിലോട്ട് കയറി കിടക്കും. ആൾക്കാരെ ഉപദ്രവിച്ചായിട്ട് നമുക്കറിയത്തില്ല. സോഫാർ ഇവിടെയൊന്നും അങ്ങനത്തെ വാർത്തകളോ കാര്യങ്ങളോ ഒന്നും ഞാൻ കേട്ടിട്ടില്ല. അപ്പം ഇത് സൂര്യൻ അങ്ങോട്ട് ഉദിച്ച് നല്ലവണ്ണം ഒരു ചൂട് സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം ഈ ലേക്കിൽ നിന്ന് കയറി ഈ കരയിലോട്ട് കയറി കിടക്കും. അപ്പം രാവിലെ നടക്കാൻ വന്ന സമയത്ത് ഒരെണ്ണത്തിനെങ്കിലും കണ്ടാൽ മതിയായിരുന്നു എന്ന് ഞാനും വിചാരിക്കുന്നു.
കുറച്ചും കൂടെ രാവിലെ വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിമനോഹരമായ കാഴ്ചകളിവിടെ കാണാൻ പറ്റും. കാരണം വെച്ചാൽ പക്ഷികളുടെ ഒരു വലിയ ശൃംഗാര സ്ഥലമാണിത്. നൂറുകണക്കിന് പക്ഷികൾ ഇതിൻ്റെ സൈഡുകളിൽ വന്ന് നിൽക്കും. എന്നിട്ട് അത് നേരം പുലർച്ചെ ആകുമ്പോഴത്തേക്ക് ഒരു ആറ് മണിയൊക്കെ പരപരാ നേരം വെളുക്കുന്ന സമയമാകുമ്പം ഇതുങ്ങൾ അതാത് ലക്ഷ്യങ്ങളിലേക്ക് തീറ്റ തേടിപ്പോവും. അതുവരെ ഇതിൻ്റെ ഓരോ ഏരിയകളിലും അതുങ്ങൾ വന്ന് ഗ്രൂപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടിരുന്ന് ഇങ്ങനെ ഇരിക്കും. ഭയങ്കര രസമാണ്. ഞാൻ പണ്ടൊരു ദിവസം, പക്ഷെ അങ്ങനെ നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ വീഡിയോ എടുത്താൽ ഏ മോർണിംഗ് ആയതുകൊണ്ട് നമുക്ക് കിട്ടാൻ വലിയ പ്രയാസമാണ്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എത്ര വാസ്തവമാണ്. നമ്മുടെ കേരളം പോലെ തന്നെയല്ലേ ഫ്ലോറിഡ സ്റ്റേറ്റ് ഇരിക്കുന്നത്. പക്ഷേങ്കിൽ ഇവിടെ നടക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഇവർ ഉണ്ടാക്കിയിടും. കാരണം ഇതുപോലെ തന്നെ വോക്ക് വേ ഉണ്ടാക്കിയിടും. എവിടെയും ഇപ്പോൾ ഒരു വീട് പണിതാലും എവിടെ ചെന്നെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു സ്ഥലം അവർ പണിത് ആദ്യം ഇടും. കാരണം വെച്ചാൽ മനുഷ്യൻ്റെ സേഫ്റ്റി ഭയങ്കരമാണ്, മനുഷ്യർക്ക് നടക്കേണ്ടതാണ്. അപ്പോൾ അത് സേഫ്റ്റി പ്രധാനമാക്കിയിട്ട് ഇങ്ങനൊരു വോക്ക് വേ എല്ലായിടത്തും പണിത് വെക്കും. അപ്പോൾ ഈ സൈഡിൽ റോഡുകൾ വണ്ടികൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ വണ്ടികൾക്ക് പോകുന്ന റോഡുകളാണിത്. അപ്പം അവർക്കും ബോധറേഷൻ ഇല്ല, നടക്കുന്നവർക്കും പ്രശ്നമില്ല. അങ്ങനെ ഒരു സൗകര്യം ഇവിടെ അവരുണ്ടാക്കിയിടും. കിളിയാണാവോ, നമ്മുടെ നാട്ടിലത്തെ കാടപ്പക്ഷി പോലിരിക്കും. ഓരോ കിളികളും അതുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആഹാരം തേടി ഇറങ്ങിയിരിക്കുവാണ് രാവിലെ. അത് ഏതോ മീനിനെ പിടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ വന്നപ്പോഴത്തേക്ക് എടാ കാലാ നീ വിട്ടുപൊക്കോളാൻ എന്നോട് പറയുക. ഇതിങ്ങനെ ആൾക്കാർ നടന്നു വരുന്ന സമയത്ത് ടയേർഡാവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ അകത്ത് കയറി കുറച്ച് സമയം വിശ്രമിച്ചിട്ട് പോകാനായിട്ടുള്ള ഒരു ഷെഡ് പോലെ പണിതിരിക്കുന്നത്. ഇവിടെ ആൾക്കാർക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാം. എന്നിട്ടിവിടെ കിളികൾ വരുന്നതും പോകുന്നതും ഒക്കെ കണ്ട് ഈ ലേക്കിലേക്ക് നോക്കി ഒറ്റയ്ക്കോ പെട്ടയ്ക്കോ എങ്ങനെയെങ്കിലുമൊക്കെ വന്നിരുന്ന് അവർക്ക് സമയം കളയാൻ പറ്റും. ഇവിടെ പ്രത്യേകിച്ചൊരു ബോർഡ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് നിങ്ങളെ കാണിച്ചു തരാം.
കണ്ടില്ലേ, ഈ വൈൽഡ് ലൈഫിനെ ഇവർ ആലിഗേറ്റർ ആണെങ്കിലും കിളികളെയൊക്കെ ആണെങ്കിലും നമ്മൾ ഫുഡ് കൊടുക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് സ്വിം ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഫിഷിങ്ങിനും പറ്റത്തില്ല എന്നിവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അവനൊരെണ്ണത്തിനെ പിടിച്ച് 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 ഉള്ള ഒരു സ്ഥലങ്ങൾ പോലും അവർ വെട്ടി നശിപ്പിക്കത്തില്ല. എന്താണെന്ന് വെച്ചാൽ കിളികൾക്ക് വന്ന് കൂട് കൂട്ടാനും കിളികൾക്ക് വന്ന് പറന്നിരിക്കാനും അതിന് വേണ്ടിയിട്ട് അവർ അത്രമാത്രം മനോഹരമായി ഒന്നും കളയാതെ തന്നെ അവരതിനെ കീപ്പ് ചെയ്യും. മീൻ കിടന്ന് മറിയുന്ന കണ്ടില്ലേ? എൻ്റെ പൊന്നെ, എത്ര മീനുണ്ട്. ഫിഷ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇഷ്ടം പോലെ കിട്ടുകയും ചെയ്യും. പക്ഷേ ഇവിടെ മീൻ പിടിക്കാൻ പാടില്ല എന്നവിടെ പറഞ്ഞിട്ടുമുണ്ട്. റോഡിൻ്റെ നടുവിലൂടെ അമ്മയും തന്തയും അമ്മയും അപ്പനും രണ്ട് കുഞ്ഞുങ്ങളും നടന്നു വരുന്നുണ്ടോ. വണ്ടികളെല്ലാം നിർത്തിക്കൊടുക്കും. അതുങ്ങൾ നടന്നു പോയതിന് ശേഷം മാത്രമേ ഉള്ളൂ വണ്ടികൾ പോകത്തുള്ളൂ. ഇതുങ്ങളെപ്പോഴും റോഡിൻ്റെ നടുക്കൂടെ ഇങ്ങനെ വിശാലമായിട്ട് നടന്നു പോകുന്നതാണ്. ഒരു ഉപദ്രവകാരിയല്ല. നമ്മളിപ്പോൾ കയ്യിൽ ആഹാരം ഉണ്ടാക്കി കൊടുത്താൽ അതുങ്ങൾ നമ്മുടെ അടുത്തോട്ട് വന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ആഹാരം മേടിച്ച് കഴിച്ചിട്ട് പോകും. ഇത് ഫ്ലോറിഡ സ്റ്റേറ്റ് മാത്രം കാ കണ്ടുവരുന്ന ഒരു തരം ഒരു പ്രത്യേക കൊക്ക് പോലത്തെ വലിയ വലിപ്പമുള്ളൊരു ഒരു തരം കിളികളാണ്. അത് പ്രത്യേക ഒരു സൗണ്ട് വെച്ചിട്ടാണ് പറന്ന് പോകുന്നത്. വരുന്നവർക്ക് തളർന്ന് നടക്കാൻ വയ്യാതെ വരുമ്പോൾ ഇവിടെ വന്നിരുന്ന് കാറ്റുമൊക്കെ കൊണ്ട് മീൻ പൊങ്ങുന്നതും മുതല പൊങ്ങി വരുന്നതും ഒക്കെ കണ്ടിട്ട് സമാധാനത്തോടെ തിരിച്ചു പോകാൻ പറ്റും. അപ്പോൾ എൻ്റെ നടപ്പ് കഴിയാറായി. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇനി എൻ്റെ പരിപാടി കഴിഞ്ഞ് ശേഷം സത്യം പറഞ്ഞാൽ ഞാൻ സൂര്യനൊന്ന് ഉദിച്ചു വരുന്നതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് ഇത്രയും സമയം നോക്കിയത്. പക്ഷേ സൂര്യൻ അങ്ങോട്ട് വരുന്നില്ല. അത് ഭയങ്കര ഒരു കാഴ്ചയാണ് സൂര്യൻ ഇവിടെ ഉദിച്ചു വരുന്നത് കാണാനായിട്ട്. ഒരു ശല്യവുമില്ല. ഞാൻ തൊട്ടടുത്താണ് നിൽക്കുന്നത്. എത്ര ഫ്രണ്ട്ലിയാണെന്നറിയാം അവർ. നമ്മുടെ സൂര്യൻ പതുക്കെ പതുക്കെ പൊങ്ങി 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 വരുന്നുണ്ട്. അതുകൂടെ കണ്ടിട്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യണം, എന്നെ അറിയിക്കണം. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരുന്നതായിരിക്കും. സൂര്യ ഒന്ന് പൊങ്ങ. മെല്ലെ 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 തലയുയർത്തി ഇവിടെയുള്ളവരെ കാണാനായിട്ട് പതുക്കെ എഴുന്നേറ്റ് വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ പൊൻപുലരിയിലെ പൊൻസൂര്യനെ കണ്ടു. അപ്പം തീർച്ചയായും അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാം നല്ലൊരു ദിവസം. അപ്പം പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ എന്നെ അറിയിക്കണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം അടുത്ത ദിവസം പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ ബൈ.